നമസ്കാരം, V M T V ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി വീട്ടമ്മയുടെ മരണത്തിന്റെ കുറ്റം സമ്മതിച്ച് ഭർത്താവ് അറസ്റ്റിൽ. വിഷയ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ ചേരുകയാണ്.
സുൽത്താൻ ബത്തേരിയിൽ നമ്പ്യാരുകുന്നിൽ വീട്ടമ്മയെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. മേലത്തേതിൽ എലിസബത്ത് കൊല്ലപ്പെട്ട കേസിൽ കുറ്റം സമ്മതിച്ചതോടെയാണ് ഭർത്താവ് തോമസ് വർഗീസിനെ നൂൽപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. സാമ്പത്തിക ബാധ്യതകളെ തുടർന്ന് ഭാര്യയെ കൊലപ്പെടുത്തി ജീവനൊടുക്കാൻ തീരുമാനിച്ചെന്നാണ് തോമസ് വർഗീസ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ബാധ്യതകളെ ചൊല്ലിയുള്ള കുറ്റപ്പെടുത്തലുണ്ടായി. ഇതിൽ പ്രകോപിതനായ തോമസ് വർഗീസ് ഞായറാഴ്ച രാത്രി പന്ത്രണ്ടിന് ശേഷം ഭാര്യയെ കൊലപ്പെടുത്തുകയായിരുന്നു. തുണി ഉപയോഗിച്ച് കഴുത്തിലമർത്തി ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. തുടർന്ന് സോഫയിൽ കയറി കിടന്ന് സ്വന്തം ഞരമ്പ് മുറിക്കുകയായിരുന്നെന്നും പ്രതി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. രക്തം വാർന്ന് അവശനിലയിലായിരുന്ന തോമസ് വർഗീസ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. എലിസബത്തിന്റെ പോസ്റ്റ്മോർട്ടത്തിൽ കഴുത്തു ഞെരിഞ്ഞ് ശ്വാസം മുട്ടിയാണ് മരിച്ചതെന്ന് ഡോക്ടർ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നൂൽപ്പുഴ എസ് എച്ച് ഒ ശശിധരൻ പിള്ളയുടെ നേതൃത്വത്തിൽ കോഴിക്കോട്ടെ ആശുപത്രിയിലെത്തിയാണ് തോമസ് വർഗീസിനെ ചോദ്യം ചെയ്തത്. കുറ്റം സമ്മതിച്ചതോടെ അറസ്റ്റ് രേഖപ്പെടുത്തി.
നിലമ്പൂരിലേക്ക് ക്ഷണിച്ചിരുന്നെങ്കിൽ ഞാൻ പോവുമായിരുന്നു, കോൺഗ്രസ് വിട്ട് എവിടേക്കും പോവില്ല, ശശി തരൂർ ഉറപ്പിച്ചു പറഞ്ഞു. എന്തായാലും വിശദമായ റിപ്പോർട്ടുമായി നമ്മുടെ റിപ്പോർട്ടർ ചേരുകയാണ്.
ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തന്നെ ക്ഷണിക്കാത്തതിൽ പരസ്യമായ അതൃപ്തി പ്രകടിപ്പിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവും എം പിയുമായ ശശി തരൂർ. ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ക്ഷണിച്ചിട്ടില്ല എന്നത് സത്യം തന്നെയാണ്. ഞാൻ കേരളത്തിന് പുറത്തായിരുന്നു. തിരിച്ചു കേരളത്തിലെത്തിയപ്പോഴും മറ്റു സന്ദേശങ്ങളൊന്നും ലഭിച്ചില്ല. നിലമ്പൂരിൽ വരാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഉറപ്പായും പോവുമായിരുന്നുവെന്നും തരൂർ പറഞ്ഞു. നിലമ്പൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുണ്ട്. മികച്ച സ്ഥാനാർത്ഥിയാണ് നിലമ്പൂരിൽ യു ഡി എഫിനുള്ളത്. മണ്ഡലത്തിൽ കോൺഗ്രസ് ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തനിക്ക് പ്രത്യേകിച്ച് ക്ഷണമുണ്ടായിരുന്നില്ല. ക്ഷണം വേണമെന്നില്ല. പക്ഷേ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സംഘാടകർ അറിയിക്കുമല്ലോ. നിലമ്പൂരിൽ തന്നെ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഉറപ്പായും പോവുമായിരുന്നു. തന്റെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ലെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും തരൂർ പറഞ്ഞു. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തോട് പലപ്പോഴും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ പാർട്ടിയോടും പാർട്ടി പ്രവർത്തകരോടുമെല്ലാം സൗഹൃദപരമായാണ് മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന അഭ്യൂഹം അദ്ദേഹം തള്ളി. താൻ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു അംഗമാണ്, എവിടേക്കും പോകുന്നില്ല. ഒരു ചുമതല ഏറ്റെടുത്താൽ അതിൽ ആത്മവിശ്വാസത്തോടെയും ഉത്തരവാദിത്തത്തോടെയും പ്രവർത്തിക്കണം. തന്റെ ലൈൻ മാറിയിട്ടില്ല. പ്രധാനമന്ത്രിയോട് സംസാരിച്ചത് ഔദ്യോഗിക കാര്യങ്ങൾ മാത്രമാണ്. ആഭ്യന്തര രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയായില്ലെന്നും തരൂർ കൂട്ടിച്ചേർത്തു.
ഭാരതാംബയുടെ ചിത്രം ആർ എസ് എസിന്റെ ക്യാമ്പിൽ വെച്ചാൽ മതി, വേറെ എങ്ങും വെച്ചാൽ ഞാൻ അംഗീകരിക്കില്ല. ശക്തമായ നിലപാടുമായി ശിവൻകുട്ടി. വിശദമായ റിപ്പോർട്ടുമായി നമ്മുടെ റിപ്പോർട്ടർ ചേരുകയാണ്.
രാജ്ഭവനിലെ ഭാരതാംബ വിവാദത്തിൽ പ്രതികരണവുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഗവർണർമാർ അധികാരം മറന്ന് സർക്കാർ പ്രവർത്തനങ്ങളിൽ ഇടപെടരുതെന്ന് രാജേന്ദ്ര അർലോക്കർ ഭരണഘടനാ ലംഘനം നടത്തിയെന്നും മന്ത്രി പറഞ്ഞു. വനിത കാവിക്കൊടി പിടിച്ചിരിക്കുന്ന ചിത്രം തിരുവനന്തപുരത്തെ ആർ എസ് എസ് ശാഖയിൽ കൊണ്ടുവയ്ക്കാമെന്നും രാജ്ഭവനിൽ വെക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മാധ്യമങ്ങളോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി അറുപത്തിമൂന്ന് പ്രകാരം മന്ത്രിസഭയുടെ ശുപാർശ പ്രകാരമാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത്. അതല്ലാതെ താനാണ് കേരളം ഭരിക്കേണ്ടത് എന്ന് അദ്ദേഹം കരുതുന്നുണ്ടോ എന്ന് അറിയില്ല. കേരളം ഭരിക്കാൻ പിണറായി വിജയനുണ്ട്. വീക്ഷതയ്ക്കെതിരായാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണല്ലോ രാജ്ഭവനിൽ ഒരു വനിത കാവിക്കൊടി പിടിച്ചു നിൽക്കുന്ന ചിത്രം ചില്ലിട്ട് വെച്ചിരിക്കുന്നത്. അതിനു മുന്നിൽ പൂവും തിരിയുമൊക്കെ കൊണ്ടുവച്ച് അദ്ദേഹമാണ് ഭരണഘടനാ ലംഘനം നടത്തിയിരിക്കുന്നത്. കേരളത്തിനും ഇന്ത്യക്കും നാണക്കേടാണിത്. ഒരു സ്ത്രീ കാവിക്കൊടി പിടിച്ചിരിക്കുന്നതാണ് ഭാരതമെന്ന് ആര് പറഞ്ഞു? അദ്ദേഹം ശാഖയിൽ കൊണ്ട് അത് വെക്കുന്നതാണ് നല്ലത്. ഞാൻ ഭരണഘടനാ ലംഘനം നടത്തിയിട്ടില്ല, വി ശിവൻകുട്ടി പറഞ്ഞു. തനിക്ക് സർക്കാർ പരിപാടി ആർ എസ് എസ് പരിപാടി പോലെ ആക്കുന്നതിനോട് താല്പര്യമില്ലെന്ന് ശിവൻകുട്ടി പറഞ്ഞു. തോന്നിയാസം കണ്ടാൽ അതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ എന്ത് ജനാധിപത്യമാണെന്ന് അദ്ദേഹം ചോദിച്ചു. രാജ്ഭവനിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ പ്രതിഷേധിച്ചാണ് മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയത്. ചിത്രം വെക്കില്ലെന്ന് നേരത്തെ മന്ത്രിക്ക് ഉറപ്പ് ലഭിച്ചിരുന്നു. എന്നാൽ മന്ത്രി എത്തിയപ്പോൾ വേദിയിൽ ഭാരതാംബയുടെ ചിത്രമുണ്ടായിരുന്നു. ഇതോടെ മന്ത്രി പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോകുകയായിരുന്നു. രാജ്ഭവൻ തനി രാഷ്ട്രീയ കേന്ദ്രമാകുകയാണെന്നും കുട്ടികളെ അഭിസംബോധന ചെയ്ത ശേഷം താൻ പരിപാടി ബഹിഷ്കരിക്കുകയായിരുന്നുവെന്നും ശിവൻകുട്ടി നേരത്തെ പ്രതികരിച്ചിരുന്നു.
രാജ്യത്ത് ഇംഗ്ലീഷ് സംസാരിക്കുന്നവർക്ക് ഭാവിയിൽ ലജ്ജ തോന്നും. അത്തരമൊരു കാലം വിദൂരമല്ല, അമിത്ഷാ. വിശദമായ റിപ്പോർട്ടറുമായി നമ്മുടെ റിപ്പോർട്ടർ ചേരുകയാണ്.
രാജ്യത്ത് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവർക്ക് സമീപഭാവിയിൽ ലജ്ജ തോന്നുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. അത്തരമൊരു കാലം വിദൂരമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ സംസാരിക്കവെയായിരുന്നു അമിത്ഷായുടെ പ്രസ്താവന. രാജ്യത്തിന്റെ ഭാഷ രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും ഭാഗമാണ്. വിദേശ ഭാഷകളേക്കാൾ അവയ്ക്ക് മുൻഗണന നൽകണം. ഭാഷാ പരിഷ്കരണം അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നുവെന്ന് തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ ആരോപണം ഉന്നയിക്കവെയാണ് അമിത്ഷായുടെ പരാമർശമെന്നതും ശ്രദ്ധേയമാണ്. ഈ രാജ്യത്ത് ഇംഗ്ലീഷ് സംസാരിക്കുന്നവർക്ക് സമീപഭാവിയിൽ ലജ്ജ തോന്നും. അങ്ങനെയൊരു സമൂഹം രൂപപ്പെടാൻ അധിക ദൂരമില്ല. നമ്മുടെ രാജ്യത്തെ ഭാഷകൾ നമ്മുടെ സംസ്കാരത്തിന്റെ രത്നങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ഭാഷകളില്ലാതെ നമ്മൾ യഥാർത്ഥ ഇന്ത്യക്കാരല്ലാതായി തീരും എന്നും അമിത്ഷാ പറഞ്ഞു. നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്കാരം, ചരിത്രം, നമ്മുടെ മതം എന്നിവ മനസ്സിലാക്കാൻ ഒരു വിദേശ ഭാഷയും മതിയാകില്ല. ഈ പോരാട്ടം എത്ര ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇന്ത്യൻ സമൂഹം അതിൽ വിജയിക്കുമെന്ന് എനിക്ക് പൂർണ്ണ ആത്മവിശ്വാസമുണ്ട്. ഒരിക്കൽ കൂടി ആത്മാഭിമാനത്തോടെ പറയാം, നമ്മൾ നമ്മുടെ സ്വന്തം ഭാഷകളിൽ നമ്മുടെ രാജ്യത്തെ ഭരിക്കും, ലോകത്തെ നയിക്കും, അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ച് തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ എതിർപ്പുമായി രംഗത്തെത്തിയിരുന്നു. ഡിസംബർ മുതൽ ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങളുമായി അവരുടെ മാതൃഭാഷകളിൽ ആശയവിനിമയം നടത്തുമെന്ന് അമിത്ഷാ ഈ വർഷം ആദ്യം പറഞ്ഞിരുന്നു.
ഭാഷയുടെ പേരിൽ രാജ്യത്ത് മതിയായ വിഭജനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അത് ഇനിയും സംഭവിക്കാൻ പാടില്ലെന്നുമായിരുന്നു അന്ന് നൽകിയ വിശദീകരണം.
ഞങ്ങളുടെ പാർട്ടി യു ഡി എഫ് ആണ്. യു ഡി എഫ് ജയിക്കണം. വോട്ട് ചെയ്യാനെത്തി വി വി പ്രകാശിന്റെ കുടുംബം. വിശദമായ വാർത്തയുമായി നമ്മുടെ റിപ്പോർട്ടർ ചേരുകയാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നതിനിടെ വോട്ട് ചെയ്യാനെത്തി അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് വി വി പ്രകാശിന്റെ കുടുംബം. പ്രകാശിന്റെ ഭാര്യ സ്മിതയും മകൾ നന്ദനയുമാണ് എടക്കര സ്കൂളിലെ ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയത്. യു ഡി എഫ് ജയിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹമെന്ന് കുടുംബം പ്രതികരിച്ചു. ഞങ്ങളുടെ പാർട്ടി യു ഡി എഫ് ആണല്ലോ. മരണം വരെ യു ഡി എഫ് ആയിരിക്കുമെന്ന നിലപാടിൽ ഒരു മാറ്റവുമില്ല. ആര്യാടൻ ഷൗക്കത്ത് സന്ദർശിക്കാത്തതുമായി ബന്ധപ്പെട്ട് ആരോടും പരാതി പറഞ്ഞിട്ടില്ല, സ്മിത പറഞ്ഞു. വിവാദങ്ങൾ അതുണ്ടാക്കിയവരോട് തന്നെ ചോദിക്കണമെന്ന് നന്ദന പ്രതികരിച്ചു. ഇന്നൊരു വൈകാരിക ദിനം എന്നും നന്ദന പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എന്റെ അച്ഛൻ മത്സരിച്ച് റിസൾട്ട് വരുന്നതിന് മൂന്ന് ദിവസം മുൻപാണ് മരിച്ചു പോകുന്നത്. തിരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ആ ഓർമ്മ തന്നെയാണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ അത്തരമൊരു പോസ്റ്റ് ഇട്ടത്. ആ വ്യക്തിയെ തന്നെ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കാൻ പറ്റുകയുള്ളൂ. കാരണം എന്റെ അച്ഛനാണല്ലോ, നന്ദന പറഞ്ഞു. അച്ഛനില്ലാത്ത ആദ്യ തിരഞ്ഞെടുപ്പ് എന്ന അടിക്കുറിപ്പോടെ നന്ദന ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പോകാതിരുന്ന വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജ് എത്തിയത് ചർച്ചയായിരുന്നു. രാഷ്ട്രീയ സന്ദർശനമല്ല, മറിച്ച് സൗഹൃദ സന്ദർശനം മാത്രമെന്ന് ഇടതു സ്ഥാനാർത്ഥി സ്വരാജ് വ്യക്തമാക്കിയിരുന്നു. ആര്യാടൻ ഷൗക്കത്തിന് ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. തിരഞ്ഞെടുപ്പിൽ ഇതൊന്നും ചർച്ച ചെയ്യാൻ പോകുന്നേയില്ല എന്നായിരുന്നു യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നിലപാട്.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. വരും മണിക്കൂറിൽ പുത്തം പുതിയ വാർത്തയുമായി നിങ്ങളുടെ മുന്നിലെത്തും. V M T V news മറക്കാതെ കാണുക.